ചീരന്തല പയറ്റിന്തല ചെറുങ്ങ ചീരന്തല ചീരന്തല പയറ്റിന്തല ചെറുങ്ങ ചീരന്തല ചീരന്തല പയറ്റിന്തല ചീരന്തല പയറ്റിന്തല ചെറുങ്ങ ചീരന്തല പയറ്റിന്തല ചെറുങ്ങ ചീരന്തല പയറ്റിന്തല ചെറുങ്ങ.
എന്താ കച്ചവടം?
ചീരന്തല പയറ്റിന്തല ചെറുങ്ങ.
ഇതെവിടെ നിങ്ങൾ കൃഷി ചെയ്യുന്നതാ? വീട്ടിലാ?
വീട്ടിലല്ല, നമുക്കവിടെ പറമ്പുണ്ടാവും.
നിങ്ങളെ പറമ്പിലാ? എന്താ ഇതൊക്കെ വില?
ഇത് ഇല 30, പിന്നെ ചെരങ്ങ 10.
വില. ഇപ്പൊ എത്ര നാളായി കച്ചവടം തുടങ്ങിയിട്ട്?
2 മാസം.
എങ്ങനെയുണ്ട് ഇപ്പോ കച്ചവടമൊക്കെ? ഇപ്പൊ സ്കൂള് കഴിഞ്ഞിട്ടാ, വെക്കേഷനിലാ അതോ?
വെക്കേഷൻ, സ്കൂൾ ടൈം കഴിഞ്ഞിട്ട് വൈകുന്നേരം അവരുടെ.
അപ്പൊ എങ്ങനെ ഇതാരാ കൃഷി ചെയ്യുന്നത്?
കൃഷി ചെയ്യുന്നത് എന്റെ കുടുംബക്കാർ തന്നെയാണ്. പിന്നെ സിദ്ധ്യാത്ത, ആളുകൾ സിദ്ധ്യാത്ത, അതേമാതിരി ഉമ്മ, ഒരു രണ്ടാളുമാണ് കൃഷി ചെയ്യുന്നത്. ഞങ്ങൾക്ക് ഞങ്ങളെ കുടുംബമായതുകൊണ്ട് ഞങ്ങൾ സാധനം അവിടുന്ന് എടുക്കണു, ഇവിടെ കൊടുന്ന് വിൽക്കണു. ഓര് ഹോൾസെയിലായിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അത് ഞങ്ങൾക്ക് കുറച്ച് തന്നിട്ട് ഞങ്ങൾ ഇവിടെ കുറച്ച് ടേബിൾ ഇട്ടിട്ടും അങ്ങനെ വിൽക്കും. ഇവിടെ വത്തയ്ക്ക് അങ്ങനെ കുറേ സാധനങ്ങളായിരുന്നു, അതൊക്കെ കലക്കായി പോയി. നമുക്ക് താഴത്ത് വേറെ സ്ഥലമുണ്ട്, അവിടെ ഇനി ഇതൊക്കെ തുടങ്ങാണ്ട് കത്തിരി, കിയാറ്, കത്തിരി, കിയാറ്, ചെരങ്ങ, അതേമാതിരി ചീര, ഇവിടെ ഉള്ള എല്ലാ സാധനവും.
ചെറുങ്ങ ചീരന്തല ചെറുങ്ങ ചീരന്തല ചെറുങ്ങ ചീരന്തല പയറ്റിന്തല ചെറുങ്ങ ചീരന്തല.
ഇതൊക്കെ ഇനി അവിടുന്ന് വരാണ്ട്. അപ്പോൾ ഇനി കുറച്ച് ഈ ഒരു മാസം കൂടെ കഴിയുമ്പോത്തിന് ഇവിടെ ഇതൊക്കെ പിന്നെ വരാൻ തുടങ്ങും.
വരില്ലേ?
വത്തക്കൊക്കെ ഉണ്ടായിരുന്നു, നമ്മളെ ഓറഞ്ച് വത്തക്ക, മഞ്ഞ വത്തക്കൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴിഞ്ഞു.
ആണല്ലേ? നോമ്പിന് കച്ചവടം വലുതാക്കുവോ? അതെ, വത്തക്ക ഉണ്ടാവും അല്ലേ? വത്തക്കൊക്കെ ഉണ്ടാവും അല്ലേ കുറെ?
ഉണ്ടാവും.
ആ കേട്ടോ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഞാൻ ഏതായാലും കടയിൽ കയറി ഇപ്പോൾ വിളിക്കാം നിങ്ങൾക്ക്. എത്രടാ? പിന്നെ ചീര എന്നാ രണ്ടു പേരെ കെട്ടെടുത്താ.
ഉപ്പ്.
എന്നാ. നോക്കണ്ടേ? ഒന്നമ്പ അഞ്ചടി. ആ. ആ, ആറേകാൽക്ക് അഞ്ച്, 1.90-ഉം 150-ഉം. ഏതായാലും ഞാൻ ഇപ്പോൾ അഥവാ ഇന്നില്ലേ?
ആ, ഇനി അഥവാ നാളെ ഇവിടെ ലീവ്.
അപ്പൊ ഇനി നോമ്പിന് എന്തൊക്കെയാ കൊണ്ടുവരുന്നത്?
നോമ്പിന് വത്തക്ക ഉണ്ടാവും, പിന്നെ ചെരങ്ങൻ്റെ ഇല, മത്തൻ്റെ ഇല ഉണ്ടാവും.
വത്തക്ക ഉണ്ടാവും, ചെരങ്ങൻ്റെ ഉണ്ടാവും, മത്തൻ ഉണ്ടാവും, മത്തൻ്റെ ഉണ്ടാവും,
പിന്നെ നമ്മള് വത്തക്കന്നെ ഓറഞ്ച് വത്തക്ക ഇറക്കാണ്ട്, മഞ്ഞ വത്തക്ക ഇറക്കാണ്ട്, പിന്നെ ചുവപ്പ് വത്തക്കന്നെ വേറൊരു 2-3 ഇനുണ്ട്, അതും ഇറക്കാണ്ട്.
ചുവപ്പ് വത്തക്ക ഉണ്ട്.
പിന്നെ ഈ ചീര, ചെരങ്ങൻ്റെ ഇല, ചെരങ്ങ, ചെരങ്ങൻ്റെ ഇല, മത്തനൊക്കെ അത് സ്ഥിരമായി ഉണ്ടാവണ മാതിരി തന്നെ അതൊക്കെ ഉണ്ടാവും.
ആണല്ലേ. ഇപ്പൊ രണ്ടുപേരുടെ പേര് പറയാൻ മറന്നു. എന്താ എന്റെ പേര്?
എൻ്റെ പേര് മിസ്.
എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ആറില്.
ആറിലല്ലേ? വീട്ടുകാരൊക്കെ നല്ല സപ്പോർട്ടല്ലേ?
ആ.
ശരി. എന്റെ പേരോ?
എൻ്റെ പേര് മുഹമ്മദ് സാലിം, ആറാം ക്ലാസ്സിലാണ് പഠിച്ചണേ.
ആണല്ലേ. രണ്ടുപേരും ഒരു വീട്ടിലാ? ഫ്രണ്ട്സ് ആണോ?
ആ
അപ്പൊ എന്താ കച്ചവടം ചെയ്യുമ്പോ എന്റെ വീട്ടുകാരൊക്കെ എന്താ പറയുന്നത്? സപ്പോർട്ടാ അല്ലേ?
സപ്പോർട്ടാ.
അവർക്കൊരു പ്രോത്സാഹനം.
പ്രോത്സാഹനം എന്ന് പറഞ്ഞാൽ നല്ലൊരു ബിസിനസ്സായിട്ട് മുന്നോട്ട് പോട്ടെ എന്നുള്ളതാണ് നമ്മൾ കരുതുന്നത്.
ഇവരെ കാണാറുണ്ട് സ്ഥിരം? അതാ ഇവ
ആ നമ്മൾ സ്ഥിരമാണ്, നമ്മളറിയണ കുട്ടികളാണ്, നമ്മളെ ചെങ്ങന്മാരെ കുട്ടികളാണ്.
അതെ അല്ലേ? ആ.